നമ്മുടെ നേരത്തെ നമ്മുടെ ശ്രീ Gopinath Muthukad പറഞ്ഞ പിന്നെ മഹാപ്രതിഭയാണ് Sripath യാൻ. നമുക്കറിയാം, Malikappuram എന്ന സിനിമ കണ്ട ഒരാളും ഇവൻ്റെ മാന്ത്രിക പ്രകടനം മറക്കില്ല. ഇതെന്താണ് ഈ ഹൈപ്പറായിട്ടൊക്കെ അഭിനയിച്ചതിനകത്ത്?
ഹൈപ്പറായിട്ട് എന്താ അഭിനയിച്ചതെന്ന് ചോദിച്ചാൽ അതിപ്പോൾ ഞാനിവിടെ പറഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്തിനാ സിനിമ കാണുന്നത്?
ഓ, അത് ഇതായി പോകും അല്ലേ? ആ, അത് ശരി.
അത് സീക്രട്ടാണ്
ഹൈപ്പർ ആരാ ശരിക്കും ജീവിതത്തിൽ ഹൈപ്പറാണോ?
ആണെന്നാണ് ഇവരൊക്കെ പറയുന്നത്.
ആര് പറയുന്നത്?
നമ്മളുടെ അഷ്റഫ്ക്കൊക്കെ നേരത്തെ ഇൻ്റർവ്യൂവിന് തന്നെ അങ്ങനെയാണ് ട്രോൾ ചെയ്തത്.
ആ, ഹൈപ്പറാണ്.
ഇനി റിയലി ഹൈപ്പറാണോന്ന് എനിക്കറിയില്ല.
അല്ല, ആ മോന് നമുക്ക് വേണ്ടി പാടിയ പാട്ടെങ്ങനെയുണ്ട്?
എനിക്കിഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. എർബാഷിനെ പരിചയപ്പെട്ടോ നേരത്തെ?
ആ, നമ്മൾ മുമ്പേ പരിചയപ്പെട്ടിട്ടുണ്ട്.
പരിചയപ്പെട്ടോ? ആണോ? എവിടെ വെച്ച്?
നമ്മൾ എറണാകുളത്ത് വെച്ച് തന്നെയാണ്.
ആണോ?
ആ,
പരിചയപ്പെട്ടു. ഓക്കെ, പാട്ടും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
എർബാഷിൻ്റെ പിന്നെ പിതാവിനെ പരിചയപ്പെട്ടായിരുന്നു?
പിന്നെ പരിചയപ്പെടാതെ.
പരിചയപ്പെട്ടു. എല്ലാവരെയും പരിചയപ്പെട്ടു. ഇതിനകത്ത് ഇപ്പം എല്ലാവരെയും ആരെയും പരിചയമില്ലാതില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാനും അഭിനയിച്ച അതിനകത്ത് കേട്ടോ.
ആ, ഓക്കെ
എന്നെ പരിചയമില്ലല്ലോ. ആ, അപ്പോൾ സിനിമ കാണുന്നുണ്ടെങ്കിൽ എന്നെ നോക്കിക്കോണം കേട്ടോ.
ഓക്കെ.
പിന്നെ വേറെ എന്താ വിശേഷം? ഈ അടുത്ത സിനിമ ഏതൊക്കെയാ?
അടുത്തത് ഞാനിപ്പോൾ റിലീസായ പവി കെയർ ടേക്കറിൽ ഒരു ചെറിയ റോൾ ചെയ്തിട്ടുണ്ട്.
ആ, ദിലീപിൻ്റെ കൂടെ.
ആ, അതെ അതെ അതെ.
ആ
ഇപ്പോൾ ഞാനൊരു മൂവി പകുതിയാക്കി വെച്ചിട്ട് ഇങ്ങോട്ട് വരുന്ന വഴിയാണ്.
ആ, ഏത് മൂവിയാണ്?
അത് കോഴിക്കോടാണ് ഷൂട്ട്. വിഷ്ണു ചേട്ടൻ്റെ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ കൂടെയുള്ളൊരു പടമാണ്.
ആ, ആരാണ് അതിൻ്റെ ക്യാരക്ടേഴ്സൊക്കെ? ആരൊക്കെയാണ് മെയിൻ ക്യാരക്ടേഴ്സ്?
അതിൽ ക്യാരക്ടേഴ്സ് വിഷ്ണു ചേട്ടൻ, ഞാൻ, പിന്നെ വേറെ കുറച്ച് കുട്ടികളുണ്ട്. അങ്ങനെ.
അപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന സിനിമ അങ്ങനെ ആദ്യമായിട്ടല്ലേ അഭിനയിക്കുന്നത് അത്തരം ഒരു സിനിമയിൽ?
അതെ.
അല്ല, ആദ്യമായിരിക്കണം. കാരണം ആദ്യമായിട്ട് അങ്ങനെ ഒരു സിനിമ ഇറങ്ങുന്ന ഇത് തന്നെയാണല്ലോ, അല്ലേ?
ആ, അതെ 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 അതെ. ആ,
അതെന്താ എന്നോട് ചോദിക്കാൻ? ഞാൻ അത് സാറിന് അത് പറയുന്നതാണല്ലോ.
മനസ്സിലായില്ല, ഒന്നുകൂടെ പറയാമോ?
സാറിന് എന്നോട് തിരിച്ച് ചോദിക്കത്തില്ലേ? അത് ആദ്യം സിനിമ അത് അങ്ങനെയുണ്ട്, പിന്നെ ആ ചോദ്യത്തിന് പ്രസക്തിയില്ലെന്ന് എൻ്റെ അടുത്ത് പറയേണ്ടതല്ലേ?
എന്തിന്?
ഓക്കെ, എനിവേ, അപ്പൊ ഇതിനകത്ത്
അതുപോലെ നേരത്തെ മുതുകാടങ്കിള് പറഞ്ഞു ഞാൻ നന്നായിട്ട് ഇതിൽ ചെയ്തിട്ടുണ്ട്, എക്സ്പ്രഷൻസൊക്കെ.
ആ
എൻ്റെ രണ്ട് ഗുരുക്കന്മാരാണ് അവിടെ ഇരിക്കണത്.
ആരൊക്കെയാണ്?
ഒന്ന് അഭിലാഷ് ചേട്ടൻ, പിന്നെ വിഷ്ണു ചേട്ടൻ.
ആഹാ,
Malikappuram ത്തിൻ്റെ ഡയറക്ടറും റൈറ്ററുമാണ്.
ആ, അവരെ നമ്മൾ വേദിയിലേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ,
അവർക്ക് ചില ദൗത്യങ്ങൾ നമ്മൾ ഏൽപ്പിക്കുന്നുണ്ട്, അത് അവരെ വിളിക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും വിളിക്കണം.
ആ, അവരെ നമ്മൾ വിളിക്കുന്നുണ്ട്. അവർക്ക് വേറെ ദൗത്യമുണ്ട്. ഇപ്പം നിങ്ങൾ രണ്ട് കുരുന്നുകളെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ എർബാഷിനെ നമുക്കൊന്ന് സംസാരിക്കാം. എർബാഷ് നേരത്തെ പാടിയിട്ടുണ്ടോ ഇങ്ങനെ സിനിമകളിൽ?
ഇല്ല, പാടിയിട്ടില്ല.
ഇല്ല. അച്ഛൻ ആദ്യമായിട്ട് പാടിപ്പിക്കുകയാണോ?
ആ.
ആണല്ലേ? ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു മോനെ?
ഞാൻ 9th.
നയൻത്തിൽ. പിന്നെ ഇപ്പം നയൻത്തിലേക്ക് പോകുന്നു. എവിടെയാണ് പഠിക്കുന്നത്?
GHSS Pattambi.
പട്ടാമ്പിയിൽ. ഏത് സിലബസാ?
Kerala syllabus.
Kerala സിലബസാണ്. അപ്പോൾ ഈ സംഗീതം ചെറുപ്പത്തിലേ ഇങ്ങനെ കൊച്ചുനാൾ മുതലേ പഠിക്കുന്നുണ്ടോ? അത് എങ്ങനെയാണ്?
കൊച്ചുനാൾ മുതൽ പഠിക്കുന്നു.
പഠിക്കുന്നില്ല? സംഗീതം പഠിക്കുന്നില്ലേ?
പഠിച്ചിട്ടില്ല. പഠിച്ചിട്ടില്ല.
സംഗീതം പഠിച്ചിട്ടില്ല.
അത് പഠിച്ചിട്ടുണ്ട്, എനിക്ക് കഴിയണം.
ഇത് മൈക്ക് എടുത്തു വെക്ക്. മൈക്ക് ഇങ്ങനെ സംഗീതം പഠിച്ചിട്ടില്ലാതാണോ പാടിയത്?
പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്.
ആ, ഉണ്ട്.
ആ, ആരാ, അച്ഛനാണോ പഠിപ്പിക്കുന്നത്?
അച്ഛൻ പഠിപ്പിച്ചിട്ടുണ്ട് അച്ഛൻ.
ആ, പിന്നെ വേറെ?
പിന്നെ.
ഞങ്ങൾക്ക് വലിയ സന്തോഷമെന്ന് വെച്ചാൽ ഞങ്ങളുടെ പയ്യൻ വീണ്ടും ഒരു സിനിമയിൽ അഭിനയിക്കുന്നു. അതിനൊക്കെ വലിയ സന്തോഷം. 3 ദിവസം മുന്നേ മറ്റൊരു ഓഡിയോ റിലീസിന് പോയിരുന്നു. ദേവനന്ദ, അതായത് Malikappuram ത്തിലെ ദേവനന്ദ സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നൊരു സിനിമ ഗു എന്നൊരു പടം. അപ്പോൾ സന്തോഷം, ഞങ്ങൾ കൊണ്ടുവന്ന രണ്ടുപേരും സിനിമയിൽ ഇങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. അതൊരു എഴുത്തുകാരനെ സംബന്ധിച്ചും സംവിധായകനെ സംബന്ധിച്ചും എന്റെയും വിഷ്ണുവിന്റെയും വലിയ വിജയങ്ങളിൽ ഒന്ന് തന്നെയാണത്. പിന്നെ ശ്രീപദനെ പറ്റി ഞങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അനുഭവിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം അവൻ എന്താണ് എങ്ങനെയാണെന്നുള്ളത്. അവനെ ഒരു AI ആണ്. അപ്പോൾ അവനെ വെച്ചിട്ടൊരു AI പരിപാടി ചെയ്യുമ്പോൾ ഈ ആങ്കർ ചേട്ടനോട് ഞാൻ പറയാനുള്ളത്, ചേട്ടാ ഇതുപോലെ പിള്ളേരെ വിളിച്ച് സ്റ്റേജിൽ കയറ്റുമ്പോൾ ഓർത്തോണം, ഇപ്പോഴത്തെ പിള്ളേരുടെ കൗണ്ടർ ഒരു രക്ഷയില്ലാത്തതാണ്. കാരണം Malikappuram എന്നൊരു സിനിമയിലെ എന്റർടൈൻമെൻറ്റ് സെക്ഷൻസ് കംപ്ലീറ്റ് ഒറ്റയ്ക്ക് ഷോൾഡറിൽ കൊണ്ടുപോയ പയ്യനാണ് അവൻ. കാരണം ഉണ്ണി മാസ് കാണിച്ചു, ദേവനന്ദ് ഇമോഷൻ കാണിച്ചു, കോമഡി ഏരിയ മുഴുവൻ അവൻ ഒറ്റയ്ക്ക് കൊണ്ടുപോയത്. അതിലെ പല കൗണ്ടേഴ്സ് അവൻ സ്പോട്ടിൽ കയ്യിൽ നിന്നിട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ Sripath എന്ന് പറയുന്ന മലയാള സിനിമയിലെ ഭാവി വാഗ്ദാനം എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. പിന്നെ അവൻ അഭിനയിച്ച സിനിമകളെ പറ്റി പറഞ്ഞു. അതിൽ ഞാൻ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളുടെ പുതിയ സിനിമയിൽ അവൻ അഭിനയിച്ചിട്ടുണ്ട്. അത് അവൻ പറയണ്ട, അത് രഹസ്യമാക്കി വെച്ചേക്കാൻ പറഞ്ഞുകൊണ്ടായിരിക്കും പറയാൻ. ഞാൻ എൻ്റെ പുതിയ സിനിമയായ ആനന്ദ് ശ്രീബാലയിലും അവനൊരു വേഷം ചെയ്തിട്ടുണ്ട്. ചെറിയ വേഷമാണ്. പക്ഷേ Malikappuram ത്തിന് ശേഷം ഞാനും വിഷ്ണുവും വീണ്ടും ഒന്നിക്കുന്ന അടുത്ത സിനിമ, അതിൽ ത്രൂ ഔട്ട് Malikappuram ത്തിന് മുകളിൽ നിൽക്കുന്നൊരു വെടിക്കെട്ട് കഥാപാത്രമായിട്ട് അവൻ വരുന്നുണ്ട്. അതിൻ്റെ ഷൂട്ട് ഉടനെ ഞങ്ങൾ തുടങ്ങാൻ പോവാണ്. അപ്പം ഈ ഒരു സിനിമ ഒരു വലിയ വിജയമാവേണ്ടത് ഞങ്ങളുടെയും കൂടെ ആവശ്യമാണ്. അപ്പം എല്ലാ പ്രാർത്ഥനയും ഈ സിനിമയ്ക്കുണ്ട്. ഒപ്പം ഇതുപോലത്തെ പരീക്ഷണങ്ങൾ ചെയ്യാൻ മുന്നോട്ട് വന്ന നിർമ്മാതാവിനും സംവിധായകനും ഈ സിനിമയുടെ എല്ലാ അണിയറ പ്രവർത്തകർക്കും ഓൾ the best. ഒപ്പം 31-ാം തീയതി ഈ സിനിമ കാണാൻ ഞാനും കാണും. തീർച്ചയായിട്ടും ഞാൻ ആ ആദ്യത്തെ ദിവസം തന്നെ കാണാം. ശ്രീപദിൻ്റെ പടമാണ്. പിന്നെ ഇങ്ങനത്തെ സിനിമകൾ വിജയിക്കേണ്ടത് ആവശ്യമാണ്. കാരണം പുതിയ പുതിയ പരീക്ഷണങ്ങൾ സിനിമയിലേക്ക് വരണം. പരീക്ഷണങ്ങളിലൂടെ തന്നെയാണ് വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. സാർ പറഞ്ഞ പോലെ ഫോർ the people എന്നൊരു സിനിമ ഉണ്ടാക്കിയ ട്രെൻഡ് സെറ്റ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ക്ലാസ് കട്ട് ചെയ്ത് 4ഓ 5ഓ തവണ തിയേറ്ററിൽ പോയി തുള്ളിയ ആളാണ് ഞാനും. അപ്പം അതുപോലത്തെ സിനിമകൾ സംഭവിച്ചത് പരീക്ഷണങ്ങളിലൂടെയാണ്. അപ്പം ഇതും ഒരു പരീക്ഷണമാവട്ടെ. പിന്നെ അമേരിക്കയിൽ നിന്ന് വന്ന് ഇത്രയും നന്നായി മലയാളം പഠിച്ച ഒരാളുടെ മുന്നിൽ നിന്നിട്ടാണ് ആങ്കർ വലിയ രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് എങ്ങനെ ഇതിന് സാധിക്കുന്നെന്ന് മനസ്സിലാവുന്നില്ല. അപ്പം എന്തായാലും അത്രയും ഒരു 3 വയസ്സിലിവിടെ എത്തി ഇത്രയും നന്നായി മലയാളം പഠിച്ച് ഒരു പാട്ടൊക്കെ പാടുമെന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമാണ്. കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ സിനിമയിൽ വലിയ വിജയമാവട്ടെ. മലയാള സിനിമയിലേക്ക് അടുത്തൊരു വലിയ നടനെ കൂടെ കിട്ടട്ടെ എന്ന് ഞാൻ പറയുന്നു. മുതുകാട് സാറ് എനിക്ക് തോന്നുന്നു സാറായിട്ട് തന്നെയാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. അതല്ലാതെ കഥാപാത്രങ്ങളായിട്ട് ഞങ്ങൾ വിളിക്കും, അപ്പോഴും വന്ന് സാർ അഭിനയിക്കും. Thank you, thank you very much.
അപ്പോൾ പോവല്ല്, ഇനി നിങ്ങൾ മൂന്ന് പേരും കൂടെ ചേർന്നുള്ളൊരു ദൗത്യത്തിലേക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇത് ആ ഒരു ചടങ്ങ് കൂടെ നടക്കട്ടെ. ഏതായാലും മൂന്ന് പേരും. Sasidharan sir, please come. Sripath മോനെ വരൂ.
നമ്മൾ ഈ Monica Oru AI സ്റ്റോറിയുടെ ഈ നെയിം സ്ലിപ്സ് സ്കൂളുകളിൽ വിതരണം ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലോഗോ ഇവിടെ പ്രകാശിപ്പിക്കുകയാണ്. ഷൈജു, ലോഗോ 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 അത് നിങ്ങൾ രണ്ടും ശ്രീപതിന് നൽകി അത് പ്രകാശിപ്പിക്കുന്നു. Thank you. ആ നെയിം സ്ലിപ്പിൻ്റെ ലോഗോ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും വിതരണം ചെയ്യാനാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്.
ഇത് ഇവൻ പറഞ്ഞ് ചെയ്യിച്ചതാണെന്ന് എനിക്കറിയില്ല. കാരണം Malikappuram സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ അതിലൊരു രംഗം ഉണ്ടായിരുന്നു, ഇവൻ ഈ നെയ്സിൽപ്പ് വെച്ചിട്ട് കളിക്കുന്ന ഒരു രംഗം. അന്നതിനകത്ത് ഈ കോഹ്ലി, അതുപോലെ എനിക്ക് തോന്നുന്നു തോറിന്റെ ഒക്കെ ഫോട്ടോസാണ്. അന്ന് ഇവൻ എൻ്റെ അടുത്ത് തമാശയ്ക്ക് ചോദിച്ചിരുന്നു ഞങ്ങളുടെ ഫോട്ടോ വെച്ച് നെയ്സിൽപ്പ് ഇറക്കുമെന്ന്. അപ്പൊ ഞങ്ങൾ മാളികപ്പുറത്തിൽ അത് ചെയ്യിച്ചില്ല. അവൻ ഇതിവിടെ പറഞ്ഞ് പ്രൊഡ്യൂസറിനോട് ചെയ്യിച്ചാന്ന് തോന്നുന്നു. എന്തായാലും നന്നായി ചേട്ടാ, കാരണം അടുത്ത പടത്തിന് ഞങ്ങളോടത് പറയത്തില്ലല്ലോ. Thank you, നന്നായിട്ടുണ്ട് കേട്ടോ.